പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ 2009 മുതൽ 2015 വരെ കാലഘട്ടത്തിൽ ജോലി ചെയ്ത ജീവനക്കാരുടെ സംഗമം നടന്നു. ഓർമ്മക്കൂട്ട് എന്ന പേരിൽ സംഘടിപ്പിച്ച സംഗമം ഡോക്ടർ എം മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ 2009 മുതൽ 2015 വരെ സേവനം ചെയ്ത ജീവനക്കാരുടെ സംഗമമാണ് നടത്തിയത്. അന്ന് ജോലി ചെയ്ത നിലവിൽ സർവീസുള്ളവരും വിരമിച്ചവരുമടക്കം കുടുംബാംഗങ്ങളോടൊപ്പം പങ്കെടുത്തു. പീരുമേട് ABG ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. സംഗമം ഡോക്ടർ എം മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
ഇത്ര വർഷം കഴിഞ്ഞിട്ടും 2010-ലാണ് ഞാൻ പീരുമേട്ടിലേക്ക് വരുന്നത്. ഇത്ര വർഷമായി വന്നപ്പോൾ തൊട്ട് തന്നെ ഉള്ള എല്ലാവരും എല്ലാവരും അന്നും ഇന്നും അതുപോലെ തന്നെ നമ്മളെ കാണുകയും ആ ഓർമ്മ ഒന്നൊന്നായിട്ട് പുതുക്കുകയും ചെയ്യുന്ന എല്ലാവരും.
ആശുപത്രി ജോലി ചെയ്ത വേളയിൽ ഉണ്ടായ അനുഭവങ്ങൾ ഓരോരുത്തരും പങ്കുവച്ചു. ഒരു ദിവസം മുഴുവനായി നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ് സംഘടിപ്പിച്ചത്. പഴയകാല ഓർമ്മകളുമായി ഒരു ദിനം എന്ന പേരിലാണ് സംഗമം നടത്തിയത്. വിവിധ കലാപരിപാടികൾ, ആശുപത്രി സന്ദർശനം, സ്നേഹവിരുന്നടക്കം സംഘടിപ്പിച്ചു. ഡോക്ടർ അഭിലാഷ് TP അധ്യക്ഷനായിരുന്നു. ഡോക്ടർമാരായ ജോസ് മുണ്ടിയാനി, വെങ്കട് ലക്ഷ്മി, ഷിമി മുകുന്ദൻ, സിസ്റ്റർ ഷീബ ബീഗം എന്നിവർ സംസാരിച്ചു. നീണ്ട 10 വർഷങ്ങൾക്ക് ശേഷമാണ് കൂടിക്കാഴ്ച ഒരുക്കിയതും. 70-ഓളം പേർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Peermade.